Uttarakhand ഇൽ ആകെ വളരെ മോശം കാലാവസ്ഥ നിലനിൽക്കുന്നതാണ് എല്ലാ പ്രവർത്തനങ്ങളെയും രക്ഷാപ്രവർത്തനങ്ങളെയും പ്രതികൂലമായി ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. കനത്ത മഴയാണ്. ഞാനിപ്പോൾ സംസാരിക്കുമ്പോൾ പോലും നല്ലപോലെ കോട ഇറങ്ങുന്നുണ്ട്. മഴ അത് പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. റോഡ് ഗതാഗതം അത് വളരെ ബുദ്ധിമുട്ടാണ്. അതായത് പോകാനുള്ള ഗതാഗതം ഉള്ളത് ഡെറാഡൂണിൽ ഇറങ്ങി ഡെറാഡൂണിൽ നിന്നും മുന്നോട്ട് പോവുക എന്നുള്ള വഴി, അതും വാഹന ഗതാഗതം സാധ്യമാകുന്നത് മുസൂരി വഴിയുള്ള ഒരു പാത മാത്രമാണ്. അതിലപ്പുറത്തേക്ക് പലയിടത്തും ഈ ദേശീയപാത 34 പോകുന്ന സമയത്ത് റോഡ് ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. പിന്നീട് സാധ്യമാകുന്നത്, രക്ഷാപ്രവർത്തനം സാധ്യമാകുന്നത് ഈ ഹെലികോപ്റ്ററുകൾ വഴി എയർലിഫ്റ്റ് ചെയ്ത് ആളുകളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുക എന്നുള്ള കാര്യം മാത്രമാണ്. അതും ഇപ്പോൾ പരിഗണിക്കുന്നുണ്ട്. പക്ഷേ അതിന് മുന്നോടിയായി ഈ ആളുകളെ ഗംഗോത്രിയിലേക്ക് എത്തിച്ചിരിക്കുന്നു. 120 പേരെ ഗംഗോത്രിയിലേക്ക് എത്തിച്ചിരിക്കുന്നു. അതൊരു ആശ്വാസകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ കൂടുതൽ ഇടങ്ങളിലേക്ക്, പ്രത്യേകിച്ചും ഋഷികേശിലെ ആശുപത്രിയിലേക്ക് അടക്കം ആളുകളെ എത്തിക്കണമെങ്കിൽ അത് എയർലിഫ്റ്റ് ചെയ്യാതെ മറ്റു മാർഗങ്ങളില്ല. എല്ലാ ഭരണകൂടവും സംസ്ഥാന സർക്കാരും കൃത്യമായി മുന്നറിയിപ്പുകളും അതുപോലെ തന്നെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. അതായത് ആവശ്യമായിട്ടുള്ള എല്ലാ സഹായവും നൽകാൻ തയ്യാറാണ് എന്നുള്ള കാര്യം തൊട്ടടുത്ത അയൽ സംസ്ഥാനമായിട്ടുള്ള ഉത്തർപ്രദേശ് സർക്കാരും അവരുടെ സഹായഹസ്തം നീട്ടിയിട്ടുണ്ട്. അതായത് വേണ്ട എല്ലാ സൗകര്യങ്ങളും സംസ്ഥാന ദുരന്ത നിവാരണ സേനയെ വേണമെങ്കിൽ പോലും അധിക സംഘങ്ങളെ ഇറക്കി കൊടുക്കാമെന്നുള്ള കാര്യം പറഞ്ഞിരിക്കുന്നു. ചണ്ഡീഗഡിലാണ് 4 ഹെലികോപ്റ്ററുകൾ ഇപ്പോൾ എല്ലാത്തിനും സജ്ജമായി നിൽക്കുന്നത്.